നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളിയാഴ്ച അത്തം പിറക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയുമായി മറ്റൊരു പൊന്നോണക്കാലം കൂടി പിറവി കൊള്ളുകയാണ്. ഈ ഒരു അവസരത്തിൽ, ഈ ഒരു അത്തം പിറക്കുന്ന വേളയിൽ ചില കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ഇന്ന് വന്നത്. അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും ചെയ്യരുത്. അറിഞ്ഞിരുന്നു കൊണ്ട് ഈ തെറ്റ് വീട്ടിൽ ചെയ്യരുത്. അത് വലിയ ദോഷമാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് അത്തം മുതൽ തിരുവോണം വരെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്തത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ഈ തെറ്റുകൾ ചെയ്യുന്നത് മഹാലക്ഷ്മി ദേവി പടിയിറങ്ങാൻ കാരണമാകും എന്നാണ് പറയേണ്ടത്. ഐശ്വര്യത്തിനും സമൃദ്ധിക്കും പകരം കഷ്ടപ്പാടും ദുരിതവുമായിരിക്കും ഫലം എന്ന് പറയുന്നത്. അപ്പം മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത്. ദീർഘിപ്പിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസവും വീട്ടിൽ മുടങ്ങാതെ നിലവിളക്ക് കൊളുത്തണം എന്നുള്ളതാണ്. 10 ദിവസവും നിലവിളക്ക് നിർബന്ധമാണ്. ഷോപ്പിങ്ങിന് പോയി, അല്ലെ ഞാൻ അപ്പുറത്തോട്ട് പോയി, അവിടെ പോയി, ഇവിടെ പോയി എന്ന് പറഞ്ഞ് നിലവിളക്ക് മുടക്കാനേ പാടില്ല. ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, പറ്റിയാൽ രണ്ട് നേരവും. രണ്ട് നേരം എല്ലാവർക്കും പറ്റണമെന്നില്ല, ജോലിയും കാര്യങ്ങളും തിരക്കുകളും ഒക്കെ വരുമ്പം. പക്ഷേ ഒരു നേരമെങ്കിലും മുടങ്ങാതെ 10 ദിവസവും നിലവിളക്ക് കൊളുത്തിയിരിക്കണം എന്നുള്ളതാണ്. അതിന് നമ്മളിനി എന്തൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞാലും അത് ന്യായമാകില്ല. 10 ദിവസവും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നവർക്ക് ആ വീട്ടിൽ എല്ലാ ഐശ്വര്യവും വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് കൊളുത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലെ ഒരു അംഗത്തിനെ ഏർപ്പാട് ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും യാത്രയിലോ പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ മറ്റൊരാളായാലും ആ ദിവസം ആ ഭവനത്തിൽ വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ സ്ത്രീകൾക്ക് സംശയം വരും, തിരുമേനി ആർത്തവ അശുദ്ധിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം വരാം. അതിനുള്ള ഉത്തരവും ഞാൻ പറയാം. ഈ ആർത്തവ അശുദ്ധി എന്ന് പറയുന്നത് ആ വ്യക്തി വിളക്ക് കൊളുത്തുന്നതിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും പൂജയിൽ നിന്നും ക്ഷേത്ര സന്ദർശനത്തിൽ നിന്നും മാറി നിൽക്കണമെന്നേ ഉള്ളൂ. ആ വ്യക്തിക്ക് മാത്രമാണ് ഈ ആർത്തവ അശുദ്ധി ബാധകമായിട്ടുള്ളത്. ബാക്കി ആ വീട്ടിലുള്ള ആര് വേണമെങ്കിലും വിളക്ക് കൊളുത്താം. ഈ വ്യക്തി പൂർണ്ണമായിട്ടും വിളക്കൊരുക്കുന്നതിൽ നിന്ന് മാറി നിന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. ആർത്തവാശുദ്ധി എന്ന് കരുതി വീട്ടിൽ വിളക്ക് വെക്കാതിരിക്കുന്നത് അതിൻ്റെ മര്യാദയല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പല സ്ത്രീകളും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് വിളക്ക് കൊളുത്താനേ പാടില്ല ആ ദിവസങ്ങളിൽ എന്നുള്ളത്. അങ്ങനല്ല, വീട്ടിൽ മറ്റംഗങ്ങൾ കൊളുത്താവുന്നതാണ്. തീർച്ചയായിട്ടും ഈ അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസം ഒരു കാരണവശാലും നിലവിളക്ക് മുടക്കരുത്. ഇതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും മുഷിഞ്ഞ വസ്ത്രം അല്ലെങ്കിൽ കീറിയ വസ്ത്രം അണിയാൻ പാടില്ല എന്നുള്ളതാണ്. ജോലിക്ക് പോകുന്നവരായിക്കൊള്ളട്ടെ, വീട്ടിൽ നിൽക്കുന്നവരായിക്കൊള്ളട്ടെ, കുഞ്ഞുങ്ങളായിക്കൊള്ളട്ടെ, പ്രായമായവരായിക്കൊള്ളട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, ഈ അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ പ്രത്യേകിച്ചും എടുത്തു പറയുകയാണ്, ഒരു കാരണവശാലും മുഷിഞ്ഞ വസ്ത്രങ്ങൾ, അതായത് ഇട്ടിട്ടിട്ടിട്ട് പിന്നെയും പിന്നെയും ഇടുന്ന വസ്ത്രങ്ങൾ, അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിൽ കീറൽ വീണ വസ്ത്രങ്ങൾ അണിയാൻ പാടില്ല എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് പുതുവസ്ത്രം അണിയണം, കോടി വസ്ത്രം അണിയണം എന്നല്ല. അലക്കി തേച്ച് വൃത്തിയാക്കിയ, അലക്കി വൃത്തിയാക്കിയ ശുദ്ധവും വൃത്തിയുമുള്ള വസ്ത്രം അണിയണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാരണവശാലും മുഷിഞ്ഞ വസ്ത്രം അണിയരുത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, വീട്ടിലാര് ഭിക്ഷ ചോദിച്ച് വന്നാലും വെറും കൈയോടെ മടക്കി അയക്കരുത് എന്നുള്ളതാണ്. ആഹാരമോ പണമോ എന്താണ് നമ്മളുടെ കഴിവിനനുസരിച്ച് കൊടുക്കാൻ പറ്റുന്നത് അത് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നൂറോ ആയിരോ എടുത്ത് കൊടുക്കണമെന്നല്ല പറയുന്നത്, നമ്മളാൽ എന്ത് കൊടുക്കാൻ പറ്റും, വെറും കൈയോടെ മടക്കി അയക്കരുത്. ഒന്നുകിൽ കുറച്ച് ഭക്ഷണമോ അല്ലെങ്കിൽ ധാന്യമോ അതും അല്ലെങ്കിൽ കുറച്ച് പൈസ 5ഓ 10ഓ രൂപയോ അങ്ങനെ എന്തെങ്കിലും ഭിക്ഷ ചോദിച്ച് വരുന്നവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. ഈ ഒരു ഓണ സമയത്ത് ആര് ഭിക്ഷ ചോദിച്ച് വീട്ടിൽ വന്നാലും ആര് കൈനീട്ടി വന്നാലും അവർക്ക് വെറും കൈയോടെ മടക്കി അയക്കരുത് എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊള്ളുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വീട്ടിലോ മുറ്റത്തോ അടുക്കളപ്പുറത്തോ കാക്ക വന്നിരുന്ന് ശബ്ദമുണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിൽ, കാക്ക വന്നിരുന്ന് വല്ലാതെ കരയുന്നത് കണ്ടു കഴിഞ്ഞാൽ കാക്കയ്ക്ക് ആഹാരം സമർപ്പിക്കുക എന്നുള്ളതാണ്. പിതൃക്കളാണല്ലോ കാക്കകളായിട്ട് വരുന്നു എന്നുള്ളതാണല്ലോ വിശ്വാസം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഓണം അടുക്കുന്ന സമൃദ്ധിയുടെ മഹോത്സവം നടക്കുന്ന ഈ ഒരു വേളയിൽ കാക്ക വന്നിരുന്ന അത്തരത്തിൽ അടുക്കളപ്പുറത്തോ വീടിൻ്റെ തെക്ക് ഭാഗത്ത് എവിടെങ്കിലുമോ ശബ്ദമുണ്ടാക്കുകയാണ്, കരയുകയാണ് എന്നുണ്ടെങ്കിൽ കാക്കയ്ക്ക് ആഹാരം നൽകുക. നമ്മൾക്ക് വീട്ടിലുണ്ടാക്കിയിരിക്കുന്നതിൽ ഒരു പങ്ക് കാക്കയ്ക്ക് നൽകുക എന്നുള്ളത് എല്ലാവരും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മഞ്ഞൾ, തുളസി, മൈലാഞ്ചി ഇതുപോലെയൊക്കെയുള്ള ചെടികൾ മഹാലക്ഷ്മി വാഴുന്ന ചെടികളെന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം തൊട്ടറിയണമെങ്കിൽ മഞ്ഞൾ, തുളസി, മൈലാഞ്ചി ഈ വൃക്ഷങ്ങളിലൊക്കെ പോയി ഈ വൃക്ഷങ്ങളൊക്കെ വളർത്തി ഈ വൃക്ഷങ്ങളൊക്കെ പരിപാലിച്ചാൽ മതി. ഇതൊക്കെ മഹാലക്ഷ്മിയുടെ പ്രതീകങ്ങളാണ്. ഈ വൃക്ഷങ്ങളോ ചെടികളോ ഒരു കാരണവശാലും വെട്ടി നശിപ്പിക്കുകയോ വീട്ടിൽ നിന്ന് പറിച്ചു കളയുകയോ ചെയ്യരുത്. മറ്റൊരാൾക്ക് കൊടുക്കുന്നതും ഈ ഒരു സമയത്ത് ഉചിതമല്ല എന്നുള്ളതാണ്. മഞ്ഞൾ, തുളസി, മൈലാഞ്ചി. കാരണം മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ദിവസങ്ങളാണ് ഈ ഓണത്തിൻ്റെ സമൃദ്ധി. സമൃദ്ധി എന്ന് പറഞ്ഞാൽ തന്നെ മഹാലക്ഷ്മിയാണ്. അപ്പം ആ ഒരു സമയത്ത് മഞ്ഞൾ, തുളസി, മൈലാഞ്ചി ഒന്നും വെട്ടി നശിപ്പിക്കരുത്. ആർക്കും ദാനമായിട്ടൊന്നും കൊടുത്തു കളയരുത്, പറിച്ചൊന്നും കളഞ്ഞു കളയരുത്. നമ്മളുടെ ഐശ്വര്യം പറിച്ചു കളയുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ അത്തം മുതൽ ഓണം വരെയുള്ള 10 ദിവസം കഴിയുന്നതും പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. എന്താണ് പഴകിയ ഭക്ഷണങ്ങൾ? 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കുന്ന ഒരു രീതി പലരും അത്തരത്തിൽ ചെയ്യാറുണ്ട്. പഴകിയ ഭക്ഷണങ്ങൾ, പഴകിയ കാര്യങ്ങളൊക്കെ കുറേ ദിവസങ്ങൾ വെച്ചിരുന്ന് ഉപയോഗിക്കുക. ഈ അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസം കഴിയുന്നതും അന്നെന്നുള്ള ആഹാരം അന്നന്ന് വെച്ച് ചൂടാക്കി കഴിക്കുക. കഴിയുന്നതും എല്ലാവരും ഇതൊന്ന് പ്രാവർത്തികമാക്കുക. ഏറ്റവും ഐശ്വര്യം നൽകുന്ന കാര്യമാണ് പഴകിയ ഭക്ഷണങ്ങൾ കഴിയുന്നതും ഈ 10 ദിവസത്തേക്ക് ഒഴിച്ചു നിർത്തുക. അമ്മമാരൊക്കെ ഒന്ന് പ്രത്യേകം മുൻകൈ എടുക്കണേ ഈ ഒരു കാര്യത്തിൽ. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാ ദിവസവും അടുക്കളയും അടുക്കളപ്പുറവും തൂത്ത് വൃത്തിയാക്കി മഞ്ഞൾ ജലം തളിക്കുക എന്ന് പറയുന്നത്. എന്ത് തരത്തിലുള്ള മൂദേവി ഉണ്ടെങ്കിലും അത് ഇറങ്ങിപ്പോകാനും ശ്രീലക്ഷ്മി മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് വന്നു ചേരാനും ഇത് കാരണമാകുന്നതാണ്. ഒരു ദിവസവും മുടക്കരുത്. എല്ലാ ദിവസവും അടുക്കളയിൽ കയറുന്ന സമയത്ത് അടുക്കളയൊന്ന് തുടച്ച് വൃത്തിയാക്കി വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് അടുക്കളപ്പുറവും ഒന്ന് തൂത്തുവാരിയിട്ട് അല്ലെങ്കിൽ അടിച്ചു വാരിയിട്ട് മഞ്ഞൾ വെള്ളം അവിടെ എല്ലാം ഒന്ന് മഞ്ഞൾ കലക്കി ഒന്ന് തളിക്കുക. മഹാലക്ഷ്മി സാന്നിധ്യം വരാൻ ഇതിലും നല്ലൊരു കാര്യമില്ല എന്നുള്ളതാണ്. അതുപോലെ ഈ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന സമയത്ത് കഴിയുന്നതും വീടിൻ്റെ മെയിൻ ഡോറ്, പ്രധാന വാതിൽ തുറന്നിടുക. മഹാലക്ഷ്മി ദേവിയെ വരവേൽക്കാനായി വീട് ഒരുങ്ങിയിരിക്കുക എന്നുള്ളത് കൂടി പ്രത്യേകം ഒന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് നമ്മളുടെ വീട്ടിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറയുമ്പം നമ്മൾ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഇത് നിർബന്ധമായിട്ടും ചെയ്യുക. നാരായണീയം, ലളിതാ സഹസ്രനാമം, ഇത്തരത്തിലുള്ള പുണ്യകരമായിട്ടുള്ള നാമങ്ങളും ജപങ്ങളും വീട്ടിൽ ചെയ്യുകയോ അല്ലെങ്കിൽ വീട്ടിൽ പ്ലേ ചെയ്യുകയോ ചെയ്യുക. ഈ ഒരു അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസവും വീട്ടിലിതിങ്ങനെ മുഴങ്ങി കേൾക്കുന്നത്, സന്ധ്യയ്ക്ക് ആ വിളക്ക് വെക്കുന്ന നേരത്ത് നാമങ്ങൾ വീട്ടിൽ ഇങ്ങനെ പ്ലേ ചെയ്ത് കേൾക്കുന്നത്, ടി വിയിലോ മൊബൈലിലോ ഒക്കെ ഇട്ട് അതിങ്ങനെ വീട്ടിൽ ആ വിളക്കെരിയുന്ന നേരം മുഴങ്ങി കേൾക്കുന്നത് എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്. ആ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കുക. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ഓണക്കാലം നേരുന്നു. നന്ദി, നമസ്കാരം.